അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ പതിനാറാം ഞായറാഴ്ചത്തെ ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. പക്ഷെ ബൈബിളിലെ ഏറ്റവും ശക്തമായ ഒരു ദൈവമുഖമാണ് ഇന്ന് വെളിപ്പെടുന്നത്. ഈശോ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തില്, ഏകദേശം സുവിശേഷം മധ്യഭാഗമല്ലേ പത്താം അധ്യായം, ക്രിസ്തുവിന്റെ വെളിപാട് നൽകിയ ഞാൻ നല്ല ഇടയനാകുന്നു. ഇടയനെ പറ്റിയുള്ള ധ്യാനമാണിന്ന്. ഒരുപക്ഷെ നമുക്ക് അധികം ഗ്രഹിക്കാൻ പറ്റാത്ത ഒരു സംജ്ഞയാണ് ഇടയൻ എന്നുള്ളത്. കാരണം നമുക്ക് ഒന്നോ രണ്ടോ ആടും ആടും പശുവും കോഴിയും എല്ലാം ഉള്ള ഒരാളുടെ ആണ്. ഒരു ഇടയനെയൊന്നും നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇസ്രായേലിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു പത്തഞ്ഞൂറ് ആടുകൾ അല്ലെങ്കിൽ ആയിരം ആടുകൾ, അതിൻ്റെ മുമ്പേ നീങ്ങുന്ന മൂന്നോ നാലോ ഇടയന്മാർ. ആടുകൾ ഇടയനെ അനുഗമിക്കുന്നു എന്നുള്ള വചനമൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലായി ഇത് കാണുമ്പോൾ പിടികിട്ടും. എങ്ങോട്ടും ചിതറിപ്പോകുന്നില്ല, ഓടിപ്പോകുന്നില്ല, കൂട്ടം കൂട്ടമായിട്ട് ആടുകളിങ്ങനെ മുട്ടിമുട്ടി, ചെമ്മരി ആടുകളാണ് കൂടുതലും കാണുന്നത്, അതിങ്ങനെ മുട്ടിമുട്ടി. എനിക്ക് സഭയുടെയൊക്കെ നല്ലൊരു മുഖമല്ലേ, ചേർന്ന് പോകുന്നതല്ലേ സഭ. മുമ്പിൽ നടക്കുന്ന ഇടയൻ വടിയുമായിട്ട് മുന്നിൽ നടക്കുന്ന ഇടയൻ്റെ ചിത്രമുണ്ട്. തമ്പുരാങ്കഥ വളരെ ശക്തമായ ഏറ്റവും വലിയ ഫിഗറാണ്. ആടുകൾക്ക് വേണ്ടി ജീവൻ ബലി അർപ്പിക്കുന്നവനാണ് നല്ല ഇടയൻ. കഥ അല്പം കൂടെ മാറുക, ആടുകളെ സൂക്ഷിച്ചിട്ട്, കാരണം പ്രതികരിക്കാൻ കഴിവില്ലാത്തതാണ് ഈ ആടുകൾ, തിരിച്ചാക്രമിക്കാൻ കഴിവില്ലാത്തവരാടുകൾ, ശക്തിയില്ലാത്തവരാ, നിഷ്കളങ്കര ഈ ആടുകൾ. അപ്പൊ അവയുടെയൊക്കെ മുമ്പിൽ ബലത്തോടുകൂടി നിൽക്കുന്ന ഒരിടയൻ. നമുക്കറിയാം, ആടുകളെ ഗുഹയിൽ കയറ്റിയിട്ട് ആ ഗുഹയുടെ മുമ്പിൽ ഇങ്ങനെ മലർന്നു കിടക്കുന്ന ഇടയന്റെ ചിത്രത്തെ പറ്റി പലപ്പോഴും കേട്ടിട്ടുണ്ട്. ആടുകളെയൊക്കെ ഒരു ഗുഹയിൽ കയറ്റി സുരക്ഷിതമാക്കിയിട്ട് ആർക്കെങ്കിലും കടന്നു പോകണമെങ്കിൽ തൻ്റെ നെഞ്ചിലൂടെ മാത്രമേ കടന്നു പോകാൻ പറ്റത്തുള്ളൂ. വല്ലാത്തൊരു ഇമേജ് അത്, നല്ല ഇടയൻ്റെ ഇമേജ്. ഇന്ന് രണ്ടാമത്തെ വായനയുമായിട്ട് ചേർത്ത് പെട്ടെന്ന് വായിച്ചു. എഫേസോസ് ലേഖനത്തിൽ പറയുകയാണ്, അവൻ്റെ ശരീരത്തിൽ കുരിശ് വഴി ഒരേ ശരീരത്തിൽ ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കുവാൻ വേണ്ടി അവൻ പുതിയ മനുഷ്യനെ സൃഷ്ടിക്കുക. കുരിശുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ. മക്കളെ, നമ്മളെന്തെങ്കിലും നേടിയെടുക്കുന്ന ഒരനുഭവത്തിൻ്റെ പേരല്ല ആത്മീയത. നമ്മളായിത്തീരുന്ന, നമ്മൾ അനുഭവിക്കുന്ന ഒരു ദൈവഭാവത്തിൻ്റെ ദൈവാനുഭവമൊക്കെ തന്നെ അറിയാതെ പള്ളിയിലൊക്കെ മനുഷ്യരിക്കുന്ന കണ്ടിട്ടില്ലേ? വെറുതെ അങ്ങ് ഇരിക്കുക. അവരെന്താ പ്രാർത്ഥിക്കുന്നത് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നത് എന്നാന്ന് എനിക്കറിയില്ല. എന്താ എന്തിനാ അവരിങ്ങനെ ഇരിക്കുന്നതെന്നറിയത്തില്ല. ഒരു വലിയൊരു ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചൂടും പറ്റിയിരിക്കുന്ന ഒരു ഇരിപ്പില്ലേ ഇത്. അവിടെ എല്ലാ ശത്രുതയും എല്ലാ ഭയങ്ങളും എല്ലാ ദുഃഖങ്ങളും നീങ്ങിപ്പോകുന്നു എഫേസോസ് ലേഖനം. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ അവൻ്റെ രക്തം വഴി, നല്ല ഇടയൻ രക്തം ചിന്തി നമ്മളെ നേടിയെടുക്കുക. ഒന്നാം വായന ജെറമിയാസ് പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിലാണ് ഇടയന്മാർക്കെതിരെയുള്ള ശാപം പറഞ്ഞിട്ട് ആടുകളെ പരിഗണിക്കാത്ത ഇടയൻ. ഇടയൻ എന്ന് വെച്ചൊരു വൈദികനെന്ന് മാത്രമൊന്നും ചിന്തിക്കണ്ട കേട്ടോ. ഒരു കുടുംബത്തിലെ അപ്പനോ അമ്മയോ ഒക്കെ ആകാം, ഒരു സ്കൂളിലെ അധ്യാപകനോ അധ്യാപികയോ ഒക്കെ ആകാം, ഒരു ഓഫീസിലെ ഉദ്യോഗസ്ഥനാവാം. അല്ലെങ്കിൽ നീ ചെയ്യുന്ന കാര്യത്തിൽ നീ ഇടയനാ. മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആരെയും വേണമെങ്കിൽ ഇടയനെന്ന്, അല്ലെ കൂടെ നിൽക്കുന്ന ആരെയും ഇടയനെന്നൊക്കെ വിളിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥങ്ങൾ കിട്ടും. നമുക്ക് പലപ്പോഴും ഇടയനെന്ന് വെച്ചാൽ ഒരു നേതാവെന്ന നിലയിലും ഒരു പുരോഹിതനെന്ന നിലയിലും ഒക്കെ മാത്രം നമ്മൾ, അതിനപ്പുറത്ത് ഒരു വിളിയുണ്ട്. നിന്റെ ജീവിത പങ്കാളിക്ക് നീ ഇടയനായിട്ട് മാറുന്നുണ്ടോ? ഒരു ഇടയനായിട്ട് താങ്ങായി തണലായി ജീവൻ പോലും കൊടുക്കാനുള്ള ഒരു കുർബാനയുടെ പേരല്ലേ ഈ ഇടയൻ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടല്ലേ കുഞ്ഞാടിനെ വധിക്കുക, പെസഹ കുഞ്ഞാട്. ഒരു രക്ത രക്തം ചിന്തലും ഒരു ജീവൻ കൊടുക്കലും ഒരു സ്നേഹസമർപ്പണവും ഒക്കെ കുർബാനയിലുണ്ട്. അത് തന്നെ ഒരു ഇടയന്റെ ജീവിതത്തിലുണ്ട്. വളരെ മനോഹര ഇടയന്മാരുടെ ജീവിതം പഠിച്ചാൽ തൻ്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ വിട്ടും വെച്ച് ആടുകളുടെ കൂടെ ഒരു പത്ത് മാസം അല്ലെ പതിനൊന്ന് മാസം ചുറ്റിത്തിരിഞ്ഞ് ആടുകളെ മേയിച്ച് തിരിച്ചെത്തുമ്പോൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ സ്വന്തം കുടുംബത്തിൽ കഴിയാൻ മാത്രം അവസരം ലഭിക്കുന്ന ഒരു മനുഷ്യനാണ് ഇടയൻ. അയാൾ കൊടുക്കുന്നൊരു വിലയുണ്ടല്ലോ, ആടുകൾക്ക് വേണ്ടി ഒരു ഇലയ ഇടയൻ കൊടുക്കുന്ന വില. ഈശോയുടെ മനുഷ്യാവതാരത്തെ നമുക്കിങ്ങനെ കാണാം. സ്വർഗത്തിൽ നിന്ന് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ആ കൂട്ടായ്മയിൽ നിന്ന് പുത്രൻ തമ്പുരാൻ ഭൂമിയിലേക്ക് കടന്നു വരുമ്പം മനുഷ്യനായി തീരുമ്പം ആട്ടിടയൻ അല്ലെ, ആടുജീവിതം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇടയന് ഇട്ടിട്ടുള്ള പേരില്ലേ ആടുജീവിതം. വാസ്തവത്തിലെ മനുഷ്യാവതാരം ഒരു ആടുജീവിതമൊക്കെ അല്ലേ? ആടിനെ പോലെ ആയിത്തീരുന്ന ഇടയൻ കർത്താവ്, തമ്പുരാൻ കർത്താവ്, ഞാൻ എൻ്റെ ആടുകളെ ഞാൻ ശേഖരിക്കും, എൻ്റെ ആലയിലേക്ക് ഞാൻ അവരെ കൊണ്ടുവരും, അവർ വർദ്ധി വർദ്ധിച്ചു പെരുകും, അവരെ മേയ്ക്കുവാനായി ഞാൻ ഇടയനെ ഇടയന്മാരെ നിയമിക്കും. ദൈവത്തിൻ്റെ ഒരു കരുതലുണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ. ഈ ആഴ്ചയിൽ മറ്റൊരു ധ്യാനം അതായിരിക്കണം. ഇടയൻ്റെ ചിന്തയും സംരക്ഷണത്തിൻ്റെ അനുഭവമുണ്ട്. ആടുകൾ എന്തുമാത്രം ഇടയനോട് ചേർന്ന് നിൽക്കണം. സങ്കീർത്തനം ഇരുപത്തിമൂന്നാം, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. ഒരുപാട് ഇഷ്ടമുള്ള സങ്കീർത്തനമായിരുന്നു. പക്ഷേ ഇപ്പോൾ വായിക്കും തോറും വായിക്കും തോറും വായിക്കും തോറും കൂടുതൽ ആഴങ്ങൾ തോന്നുക.
ഒരു ആത്മീയത മുഴുവൻ, ഒരു സ്പിരിച്വാലിറ്റി മുഴുവൻ അതിൻ്റെ അകത്തുണ്ട് ഈ ഒരു സങ്കീർത്തനത്തിൽ. അവിടുന്ന് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എന്തെങ്കിലും തന്നെന്നോ കിട്ടിയെന്നോ പിടിച്ചെന്നോ ഒന്നും അല്ല ഇവിടെ പറയണേ. അവിടുന്ന് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. അവിടെ എന്നെ നടത്തുന്നു, അവിടുന്ന് എന്നെ പോഷിപ്പി പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവിടെ നിന്നെ നടത്തുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടെ നിന്നെ നയിക്കുന്നു, എനിക്ക് അവിടുന്ന് ഉന്മേഷം നൽകുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിൽ ഞാനൊരു കാര്യവും ഒരനർത്ഥവും ഭയം ഒരനർത്ഥം ഞാൻ മരിക്കത്തില്ല. ഞാൻ നടന്നു പോകുന്ന മരണത്തെ, കാരണം എനിക്ക് വേണ്ടി മരിക്കാനുള്ള ഇടയൻ, എന്നെ കൊല്ലാൻ കഴിയുന്നവനെ നശിപ്പിക്കാൻ കഴിവുള്ളവൻ, അല്ലെങ്കിൽ അവനെ രക്ഷിക്കാൻ കഴിവുള്ളവൻ എൻ്റെ മുമ്പേ നിങ്ങൾ അങ്ങൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ടും അതൊരു ധൈര്യം. ഇടയൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന വടിക്കൊക്കെ ആടുകളൊരു വലിയ വില കൊടുക്കുക. അങ്ങയുടെ വടി ഊന്നുവടിയും അങ്ങയുടെ ദണ്ടും ഞങ്ങൾക്ക് അങ്ങ് ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കുക. ശിരസ് തൈലം കൊണ്ട് അഭിഷേചിക്കുന്നു. പൗരോഹിത്യത്തെ പറ്റിയോ സന്യാസത്തെ പറ്റിയോ ഒരു ആത്മീയ നവീകരണത്തെ പറ്റിയോ ഒക്കെ ധ്യാനിക്കുന്നത് മതി. എന്ന് ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവെന്ന നല്ല ഇടയനിലേക്ക് നമ്മൾ രൂപഭാവം വരുത്തുന്നു. നമ്മുടെ ജീവിതം മാറി, നമ്മുടെ യാത്ര മാറി. ഇത്രയും നാളും തന്നിഷ്ടപ്രകാരം യാത്ര ചെയ്തവർ ഇന്ന് ഇടയന്റെ പിന്നാലെ യാത്ര ആരംഭിക്കുക. അവിടുന്ന് എന്നെ നയിക്കുന്നു, അവിടുന്ന് എന്റെ സമ്പത്താകുന്നു, അവിടുന്ന് എനിക്കെല്ലാം നേടി. ഇപ്പൊ നമ്മളെല്ലാം സ്വന്തമായിട്ട് നേടിക്കൊണ്ടിരിക്കുക, സ്വന്തമായി നേടിക്കൊണ്ട്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ദൈവഹിതമാണ്. ഒരാൾ പെട്ടെന്ന് പറഞ്ഞൊരു വാക്യമാണ്, പറയാൻ സാധ്യതയില്ലാത്ത ഒരാൾ പറഞ്ഞൊരു വാക്കായതുകൊണ്ട് അല്പം സ്ട്രൈക്കിംഗ് ആയിപ്പോയി. അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്, പക്ഷെ ആ കാര്യത്തെ പറ്റിയുള്ള ഒരു ഒരു പെട്ടെന്ന് വായിരുന്ന വാക്യമാണ്, ദൈവഹിതമാണെങ്കിലും നടക്കട്ടെ. ദൈവേഷ്ടത്തിനൊക്കെ കാതോർക്കാൻ ഒരു നല്ല ഒരു ഒരു ഇടയന്റെ ആടിന് സാധിക്കും. സുവിശേഷത്തില് ഈശോ തമ്പുരാൻ ഇതാ ഒരു വിജനസ്ഥലത്തേക്ക് പോകാൻ വിശ്രമിക്കാമെന്ന് പറഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ കുറച്ചധികം മനുഷ്യരെ കാണുക. പെട്ടെന്ന് ഈശോ പറഞ്ഞു, ഇടയനില്ലാത്ത ആടുകളെ പോലെ, ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ അവരെ കണ്ടു. അവർ അവിടത്തേക്ക് അവരോട് അനുകമ്പ തോന്നി. ദൈവമക്കളെ, മൂന്നാമത്തെ ഒരു വാക്ക് അനുകമ്പ എന്ന വാക്കും കൂടിയാണ്. ഈ മൂന്ന് വാക്കുകൾ ഇന്നത്തെ സുവിശേഷം. ഒന്ന്, ഇടയന്റെ ഭാവവും ഇടയത്വവും. രണ്ട്, ഇടയൻ നൽകുന്ന ഒരു സുരക്ഷിതത്വം. മൂന്ന്, ഇടയൻ നൽകുന്ന ഇടയനുള്ള ഒരു അനുകമ്പ. ഓ കർത്താവേ, ഈ ഞായറാഴ്ച ദിവസം ഒരു വലിയ ആത്മീയ അനുഭവത്തിലേക്ക് ദൈവമേ എല്ലാം മറന്ന് എത്ര എത്ര നിഷ്കളങ്കമാണ് ഈ ആടുകളുടെ ജീവിതം. ആട്ടിടയന്റെ പിന്നാലെ പോകുന്ന, ഇടയന്റെ പിന്നാലെ പോകുന്ന ആടുകൾ ദൈവമേ പഠിപ്പിക്കണമേ. ആ ആടുകൾക്കുള്ള നൈർമല്യവും ദൈവമേ വിശ്വാസ്യതയും ഒക്കെ ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. ദൈവമേ, ആ സുരക്ഷിതത്വത്തിന്റെ ആ അനുഗ്രഹത്തിന്റെ പുതപ്പിന്റെ കീഴിലാണ് ഞങ്ങളെന്ന് അങ്ങ് ഓർമ്മിപ്പിക്കണമേ. ദൈവമേ, അങ്ങെന്നും അനുകമ്പയോടെ കരുണയോടെ ഞങ്ങൾ നോക്കുന്ന ദൈവമാണെന്ന്, മരണത്തിന്റെ താഴ്വരയിലാണെങ്കിലും ഒരു കുഞ്ഞാടിന് ഭയപ്പെടാനില്ലെന്ന് കർത്താവെ വിശുദ്ധകരം നീട്ടണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സമയം മാരക രോഗങ്ങൾ മാറാ രോഗങ്ങൾ നീങ്ങട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, യുവതി യുവാക്കന്മാരെ അനുഗ്രഹിക്കപ്പെടട്ടെ, കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.